എന്റെ പ്രാർത്ഥന കേട്ട് എന്റെ യാതനകൾക്ക് ചെവി തരേണമേ എന്റെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരവരുളമേ അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ ജീവനുള്ളവനാരും തിരുസന്നിധിയിൽ നീതിമാനാകയില്ലോ ശത്രു എന്റെ പ്രാണനെ ഉപദ്രവിച്ചിരിക്കുന്നു അവൻ എന്നെ നിലത്തിട്ട് തകർത്തിരിക്കുന്നു പണ്ടേ മരിച്ചവരെ പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു ആകയാൽ എന്റെ മനം എന്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുന്നു എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ സ്തംഭിച്ചിരിക്കുന്നു ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുന്നു നിന്റെ സകല പ്രവൃത്തികളെയും ഞാൻ ധ്യാനിക്കുന്നു നിന്റെ കൈകളുടെ പ്രവൃത്തിയെ ഞാൻ ചിന്തിക്കുന്നു ഞാൻ എന്റെ കൈകളെ നിങ്ങളേക്ക് മലർത്തുന്നു വരണ്ട നിലം പോലെ എന്റെ പ്രാണം നിനക്കായി ദാഹിക്കുന്നു യഹോവേ വേഗം എനിക്കുത്തരമരുളയണമേ എന്റെ ആത്മാവ് കാക്ഷിക്കുന്നു ഞാൻ കുഴിയിലിറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ എന്റെ മുഖത്തെ എനിക്ക് മറയ്ക്കരുതേ രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കുമാറാക്കയണമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നുവല്ലോ ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ ഞാൻ എന്റെ ഉള്ളം നിങ്ങളിലേക്ക് ഉയർത്തുന്നുവല്ലോ യഹോവേ എന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ നിന്റെ അടുക്കൽ ഞാൻ മറവിനായി വരുന്നു നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ യഹോവേ നിന്റെ നാമം നിമിത്തം എന്നെ ജീവിപ്പിക്കണമേ നിന്റെ നീതിയാൽ എൻ്റെ പ്രാണനെ കഷ്ടതയിൽ നിന്ന് ഉദ്ധരിക്കണമേ നിന്റെ ദയയാൽ എൻ്റെ ശത്രുക്കളെ സംഹരിക്കണമേ എൻ്റെ പ്രാണനെ പീഡിപ്പിക്കുന്നവരെയൊക്കെയും നശിപ്പിക്കണമേ ഞാൻ നിന്റെ ദാസൻ ആകുന്നുവല്ലോ